ഇപ്പൊ നമ്മോട് വന്നിട്ട് ഒരാള് ഒന്ന് ദ്വാരപ്പിക്കേണ്ടിയിരുന്നു, നമുക്ക് എവിടുക്കാ പോകാന്ന് ചോദിച്ചാൽ എന്നായിക്കോട്ടെ നമുക്ക് നാളെ പോകാന്ന് പറയാൻ പറ്റും. പോകാൻ സ്ഥലമുണ്ട്. നേരെ മറിച്ച് വേറൊരു സുന്നിയല്ലാത്ത ഒരാളോട് ഒന്ന് ദ്വാരപ്പിക്കേണ്ടിയിരുന്നു, നമുക്ക് എവിടുക്കാ പോകാന്ന് ചോദിച്ചാൽ തലമ അങ്ങനെ ചൊറിയ, അത് പിന്നെ ജനം ദ്വാരുന്നാ മതി അറിയും, പോകാൻ സ്ഥലമില്ല. നമുക്കുള്ള വലിയൊരു ഗുണാണത്.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമസ്തയിൽ നിന്നുള്ള ഒരു ഉസ്താദിന്റെ വോയിസ് ആണ് നിങ്ങളിപ്പോൾ കേട്ടത്. അദ്ദേഹം വളരെ വിഷമത്തോടു കൂടി പറയുകയാണ്, സലഫികൾക്ക് പ്രാർത്ഥിക്കാൻ ഒരു ഇടമില്ല, നേരിട്ട് അള്ളാഹുവിനോട് ചോദിക്കുന്ന ആളുകളാണ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിക്കപ്പെടാനും ആളുകളില്ല എന്നുള്ള രൂപത്തിലുള്ള വളരെ വിഷമം അദ്ദേഹം പറയുകയാണ്. യഥാർത്ഥത്തിൽ സമസ്ത ആശയം ഉൾക്കൊള്ളുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യാനികൾക്ക് കസീനകളും മഠങ്ങളും ഉള്ളതുപോലെ, അമുസ്ലിങ്ങളൊക്കെ ആയിട്ടുള്ള ആളുകൾക്ക് പ്രതിഷ്ഠകൾ ഉള്ളതുപോലെ, സമസ്തക്കാരുള്ള ആളുകൾക്ക്, സൂഫികൾക്ക് ഒരുപാട് ജാറങ്ങളുണ്ട്. അവിടെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ആ ജാറങ്ങളിൽ അടുത്ത് പോയി ആ ജാറത്തിലുള്ള ആളോട് നേരിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം, അവരോട് അള്ളാഹുവിനോട് വാങ്ങിത്തരാൻ ആവശ്യപ്പെടുകയും ചെയ്യാം, അവരുടെ അഖ്ജാഹ് ബർക്കത്ത് കൊണ്ട് തേടുകയും ചെയ്യാം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ സലഫികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ കെട്ടിപ്പൊക്കിയത് വിരോധിച്ച കാര്യമാണ്. അതേപോലെ തന്നെ അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കാനാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അഖ്ജാഹ് കൊണ്ട് തേടാനൊന്നും പഠിപ്പിച്ചിട്ടില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കിയ ആളുകൾ അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കുകയാണ് ചെയ്യുന്നുള്ളത്. ഇവിടെ നോക്കൂ, സലഫ് സമസ്തയിൽ ആശയം ഉൾക്കൊള്ളുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കോടാനുകോടി രക്ഷാധികാരികൾ രക്ഷാധികാരികൾ ഉണ്ടെന്ന് പറയേണ്ടി വരും. കാരണം ആദം നബി അലൈഹി സ്വലാം തൊട്ട് ഇന്ന് വരെ ഈ അടുത്ത് മരണപ്പെട്ടു പോയ കൂറ തങ്ങൾ, അതുപോലെ തന്നെ ഓച്ചിറ കുപ്പസ്വാമി എന്നറിയപ്പെടുന്ന ദാമോദരൻ അയ്യപ്പൻ, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ വെഞ്ചരിച്ച് കൊണ്ടുപോയി ഔലിയാ പട്ടം കൊടുത്ത അദ്ദേഹം അടക്കം ലാത്തയോട് വരെ ചോദിക്കാം. അതിനൊരു മുസ്ലിയാർ പറയുന്നു എന്ന് കേൾക്കുക.
ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞ ഔലിയാക്കന്മാരുടെ പേരാണ് എന്ന അഭിപ്രായം എടുക്കുകയും അങ്ങനൊരു ഒലിയുണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയും ആ ഒലി എന്ന നിലയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സഹായിക്കുവാൻ കഴിവ് കൊടുത്തിട്ടുണ്ടെന്ന വിശ്വാസത്തോടെ ബഹുമാനപ്പെട്ട ലാത്ത എന്ന മഹാനായ ഒലിയെ എന്നെ സഹായിക്കണമേ എന്ന് എനിക്ക് ഇസ്തിഗാസ ചെയ്യുന്നത് കൊണ്ട് വിരോധമില്ല. അത് ചെയ്യൽ അനുവദനീയം ആണ്. ആ വിശ്വാസപ്രകാരം ചെയ്യുന്നത് കൊണ്ട് വിരോധമില്ല.
ലാത്തയോട് വരെ സഹായം ചോദിക്കാം, ഔലിയാക്കളാണെന്ന് സങ്കല്പിച്ചാൽ മതി. ഇനി ആരോട് സഹായം ചോദിക്കാലും മനസ്സിലൊരു സങ്കല്പം കൊണ്ടുവരണം, എന്ത്, ഇത് ഔലിയാക്കളാണ്, എന്നിട്ട് അവരോട് വിളിച്ചിട്ട് നേരിട്ട് സഹായം ചോദിക്കാം. അപ്പൊ ഇവർക്ക് കോടാനുകോടി രക്ഷാധികാരികളുണ്ട്. പക്ഷെ സലഫികൾക്ക് ഒരു അള്ളാഹ് മാത്രമേ ഉള്ളൂ. ശരിയാണ്, സലഫികൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മനസ്സിലാക്കേണ്ട രൂപത്തിൽ മനസ്സിലാക്കിയ ആളുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ട്രാൻസ്ഫോർമർ പോലെയാണ്, നേരിട്ട് ചോദിച്ചാൽ അടിച്ച് ഫീസായി പോകും എന്നുള്ള വിശ്വാസം സലഫികൾക്കില്ല. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിച്ചാൽ K S R T C ബസ്സിൽ പോയ പോലെയാണ്, ഉത്തരം കിട്ടില്ല, ബെൻസിൽ പോകുന്ന പോലെയാണ്. അള്ളാഹുവിനോ ഔലിയാക്കന്മാരോട് ചോദിച്ചാൽ പെട്ടെന്ന് ഉത്തരം കിട്ടുമെന്ന് അമ്പലക്കടവ് ഫൈസി പഠിപ്പിച്ച ആ വിശ്വാസം സലഫികൾക്കില്ല. അതേപോലെ തന്നെ നജീബ് മൗലാന പഠിപ്പിച്ച പോലുള്ള വിശ്വാസം അള്ളാഹു സുബ്ഹാനഹു വ തആല മുഖ്യമന്ത്രിയെ പോലെയാണ്, രാജനായിട്ടുള്ള സെക്രട്ടറിന്റെ അടുത്ത് പോകണം എന്നിട്ട് അള്ളാഹുവിനെ കാണണം, അങ്ങനല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടിമകളാണെന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യമാണല്ലോ, നബിയെ അടിമകൾ ചോദിക്കുകയാണെങ്കിൽ അവരോട് ഫൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവതി ദാഇ ഇദാ ദഅൻ ഫല്യസ്തജീബു ലീ ഫല്യുമിനു ബി ലഅല്ലഹും യർഷദൂൻ. അള്ളാഹ് പറഞ്ഞതാണല്ലോ. നബി അവരോട് പറഞ്ഞു കൊടുക്കുക, അവരോട് സമീപസ്ഥനായിട്ട് ഞാനുണ്ട്, ചോദിക്കുന്ന ആളുകൾ എന്നോട് ചോദിക്കട്ടെ, ഞാൻ അവർക്ക് ഉത്തരം നൽകാം. അതേപോലെ തന്നെ എന്നിൽ വിശ്വസിക്കുകയും ചെയ്യട്ടെ. സലഫികൾ അള്ളാഹുവിൽ വിശ്വാസമുണ്ട്, അത് അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കാണ്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റൊരു അധ്യായത്തിൽ പറയുന്നുണ്ടല്ലോ, വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതിഹിം സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. ചോദിക്കുന്ന ആളുകൾ എന്നോട് ചോദിക്കട്ടെ, ഞാൻ അവർക്ക് ഉത്തരം നൽകാം. എന്നോട് ചോദിക്കുക എന്നുള്ള ഇബാദത്ത് എനിക്ക് തരാതെ മറ്റുള്ള ആളുകൾക്ക് ഇടയാൾമാരെ ഉണ്ടാക്കിക്കൊണ്ട് അവർ അള്ളാഹുവിൽ നിന്ന് ഞങ്ങൾക്ക് ശുപാർശക്കാരാവും, അള്ളാഹുവിലേക്ക് ഞങ്ങൾ അടുപ്പിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചോദിക്കുന്ന ആളുകൾ അവരുടെ അഹങ്കാരമാണ്, അവരെ നരകത്തിലിട്ട് കത്തിക്കുമെന്നാണ് അള്ളാഹു പറഞ്ഞത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നരകത്തിൽ പോകുന്ന കാര്യം ഭയമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കാരുണ്യത്തിൽ പൊതിഞ്ഞ ആ സ്വർഗം ആഗ്രഹിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളത്. അതേപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് തന്നെയാണ് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. നോക്കൂ, ഇദാ സഅൽത ഫസ്അലില്ലാ ഫൈസ ഇസ്തഅൻത ഫസ്തഈൻ ബില്ലാ. നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കുക, ഇനി നീ സഹായം ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് സഹായം ചോദിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്ത കൊച്ചുകുട്ടി ആയിരിക്കും അബ്ബാസ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുത്തതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദീൻ പഠിച്ച ഒരാളും ഖബറുകൾ കെട്ടിപ്പൊക്കിയിട്ടില്ല, ഉറൂസുകൾ കഴിച്ചിട്ടില്ല, ആ ഖബറിന്റെ ഖബറിന്റെ ഇടങ്ങൾ ആരാധനയുടെ കേന്ദ്രമാക്കിയിട്ടില്ല, അവിടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സ്ഥലമായി മനസ്സിലാക്കിയിട്ടില്ല. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ഖബർ തന്നെ അവിടെ ആയിഷ ഉമ്മ ഉമ്മയോട് വന്ന് ചോദിക്കുന്നുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകന്റെ മകൻ ഉമ്മനോട് വന്ന് ചോദിക്കുന്നുണ്ട്, ആയിഷ ഉമ്മനോട്, എന്താണ് എന്റെ ഉപ്പുപ്പന്റെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ എനിക്കൊന്ന് കാണിച്ചു തരുമോ? അപ്പൊ അവർ തുറന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്, കെട്ടിപ്പൊക്കാതെ നിരപ്പാക്കിയ രൂപത്തിൽ. അവിടെ പോയിട്ട് അതിന്റെ പ്രാർത്ഥനയുടെ കേന്ദ്രം അവരാക്കിയിട്ടില്ല. അതേപോലെ തന്നെ അലി റളിയല്ലാഹു അൻഹുവിന്റെ പൗത്രൻ വ്യക്തിയെ കാണുകയാണ്. എന്താണ് അദ്ദേഹം ചെയ്യുന്നുള്ളത്? ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മകനായിട്ടുള്ള അലി റളിയല്ലാഹു അൻഹു ആ വ്യക്തിയെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിന്റെ അരികിൽ ഒഴിഞ്ഞൊരു കോണിൽ ആ വീടിന്റെ ചുറ്റുഭാഗത്ത് നിൽക്കുന്ന കണ്ടിട്ടാകുമ്പോൾ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറഞ്ഞു തരട്ടെ, നിങ്ങൾ വീടുകളെ ഉത്സവ കേന്ദ്രമാക്കാൻ, ഇത് ഖബർസ്ഥാനാക്കാൻ പാടില്ല, എന്റെ ഖബർസ്ഥാനിനെ ഉത്സവ കേന്ദ്രമാക്കാനും പാടില്ല. അപ്പൊ നിങ്ങൾ വീട് എവിടെ വെച്ചിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, സലാത്ത് ചെല്ലുക, അള്ളാഹിന്റെ റസൂലിലേക്ക് വെളിവാക്കപ്പെടും. അപ്പൊ അതിന്റെ അർത്ഥം ഇവിടെ ഒന്നും നിൽക്കാൻ പാടില്ല. ജൂത നസ്രാനികൾക്ക് നാശം. അവരെന്താണ് ചെയ്തത്? അവരുടെ പ്രവാചകന്മാരുടെ ഖബറിടങ്ങളെ ആരാധന കേന്ദ്രമാക്കി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ അപ്പൊ ഖബറിടങ്ങളൊന്നും ആരാധനയുടെ കേന്ദ്രമാക്കാൻ പാടില്ല. ഖബർ സിയാറത്ത് സുന്നത്താണ്. എന്ത് കാര്യത്തിന് വേണ്ടിയിട്ട്? ഒന്ന്, നമ്മുടെ മരണമോർക്കാൻ വേണ്ടിയിട്ട്, ഹൃദയങ്ങൾക്ക് ലോലത ഉണ്ടാവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് പരലോക ഭക്തി ഉണ്ടായിട്ട് ഇബാദത്ത് കൂടുതൽ ചെയ്യും. രണ്ടാമത്, അതേപോലെ മൂന്നാമതായിട്ട് പറഞ്ഞിട്ടുള്ള ആ ഖബറാളികൾക്ക് വേണ്ടി അവർക്ക് പുറത്തു കൊടുക്കാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ, അവിടെ ബർക്കത്തിന്റെ കേന്ദ്രമാണ്, അവിടെ പോയാൽ നമുക്ക് ഉത്തരം കിട്ടും, എന്നിട്ട് നമ്മളെ കാര്യങ്ങൾ അവരോട് പറയാം, അവിടെ വെച്ച് അള്ളാഹുവിനോട് പറയാം, അക്ജാ ബർക്കത്ത് കൊണ്ട് പറയാം. ഇങ്ങനെ ഒരു സലഫ് സാലിഹ്യങ്ങളിൽപ്പെട്ട ഒരാളും ഇത്തരം ഒരു രീതി അനുവാദം കൊടുത്തതായിട്ട് അറിയില്ല എന്ന് അമ്രു ബിൻ ഇത്ബ എന്ന ഗ്രന്ഥത്തിൽ നമുക്ക് ഇമാം സുയൂത്തി റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തി കാണാൻ പറ്റും. ഇനി നോക്കൂ, എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്? മറ്റൊരു മുസ്ലിയാർ പറഞ്ഞു, സ്വന്തം വാപ്പാന്റെ ഉമ്മാന്റെ ഖബറിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ പോലും എന്ത് ചെയ്യണം, ഉസ്താദ്മാർക്ക് കൈക്കൂലി കൊടുക്കണം. ഇത് ചൂഷണത്തിന് വേണ്ടിയിട്ടാണ് ഇവർ ഉണ്ടാക്കുന്നുള്ളത്. നോക്കൂ, ഇവർക്ക് എത്ര എത്ര കേന്ദ്രങ്ങളുണ്ട് തങ്ങന്മാർ എന്ന് പറഞ്ഞിട്ടും, അതുപോലെ തന്നെ ആൾ ദൈവങ്ങളെ ഉണ്ടാക്കി വെക്കും ഇവർ. ആ ദൈവികമായിട്ടുള്ള പരിവേഷം കൊടുക്കും അവർക്ക്. ഈ ആളുകളെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിപ്പിച്ചാൽ നമ്മൾ ആ കാര്യങ്ങളൊക്കെ നേടുന്നതാണ് ഇവരുടെ വിശ്വാസം. എന്നാൽ ആരെ അടുത്താണോ ഈ മനുഷ്യന്മാർ പ്രാർത്ഥിക്കാൻ പോകുന്നത്, ആ മനുഷ്യർ തന്നെ എന്തെങ്കിലും അസുഖമോ ബുദ്ധിമുട്ടോ ഉണ്ടായാൽ ഹോസ്പിറ്റലുകളിൽ ഓടുന്ന പറ്റും. ഒരുപാട് ന്യൂനതകൾ ആ മനുഷ്യരിൽ കാണാൻ പറ്റും. അപ്പൊ അവർക്ക് തന്നെ സ്വന്തമായിട്ട് ഉപകാരമോ ഉപദ്രവമോ വരുത്തി തീർക്കാൻ പറ്റാൻ അവർക്ക് തന്നെ സാധിക്കില്ല. ഈ ആളുകളെ അടുത്തേക്കാണ് ഇവർ ദൈവികമായ പരിവേഷം നൽകി അവരെടുത്ത് പോയാൽ കാര്യസാധ്യം നൽകുമെന്ന് പറഞ്ഞിട്ട് ചില തങ്ങന്മാരും സിദ്ധന്മാരും ഇവർ ഇതുപോലുള്ള ആളുകൾ ഇവരുണ്ടാക്കി. ഇതൊക്കെ എന്തിനാണ്? ചൂഷണത്തിന് വേണ്ടിയാണ്. മുസ്ലിയാർ പറയുന്നത് കേൾക്കൂ, ഖബർ സിയാറത്തിന് പോയി കഴിഞ്ഞാൽ പോലും അഞ്ഞൂറ് രൂപ കൈക്കൂലി കൊടുക്കണം.
സിയാറത്തിനൊരു വക്കീലുണ്ടാകണം എന്നുണ്ട്. നമ്മൾ തന്നെ ചെന്ന് നമുക്ക് ഫാത്തിഹ യാസീനൊക്കെ അറിയാം, എന്നാ പിന്നെ ഞാൻ പോയി ഫാത്തിഹ യാസീനൊക്കെ ഓതി പോരട്ടെ എന്ന് വിചാരിച്ച് സിയാറത്ത് ചെയ്ത് പോന്നിട്ട് കാര്യമില്ല. അതിന്റെ അവകാശികളായ ആളുകളെ കൂട്ടിയിട്ട് തന്നെ സിയാറത്ത് ചെയ്യണം. നമ്മളിപ്പോ ഒരു മസ്ജിദില് അവിടെ നമ്മളെ വല്യാപ്പന്റെ ഖബറുണ്ട്, അമ്മായിന്റെ ഖബറുണ്ട്. സിയാറത്തിന് പോകുമ്പോ ആ പള്ളിയിലെ അതിനെ മുക്രിക്കാനെ കൂട്ടിയിട്ട് വേണം നമ്മൾ ദുആ ചെയ്യാൻ. എന്നിട്ട് അയാൾക്ക് എന്തെങ്കിലും കൊടുക്കണം. എനിക്ക് ഫാത്തിഹ യാസിനൊക്കെ അറിയാം, അതുകൊണ്ട് അഞ്ഞൂറ് റുപ്യ ലാഭിക്കാം എന്ന് കരുതിയിട്ട് നമ്മൾ സ്വന്തം സിയാറത്ത് ചെയ്തിട്ട് കാര്യമില്ല.
ഇതിനു വേണ്ടിയിട്ടാണ് ഇവർ കബ ഇതുപോലുള്ള ജാറങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള, ഇതുപോലെ പുണ്യാളന്മാരെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള, ഇതുപോലെ കേന്ദ്രങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള. ഇത് നമ്പർ ഒന്ന് ചൂഷണമാണ്. സഹോദരങ്ങളെ, കൃത്യമായി പരിശുദ്ധ ഖുർആനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകൾ പഠിക്കൂ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ സമീപസ്ഥനാണ്, ദുആ കേൾക്കുന്നുണ്ട്. അള്ളാഹുവിനോട് നിരന്തരമായി ചോദിക്കണമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അത് അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ്. ചോദിച്ചുകൊണ്ടേയിരിക്കുക കൃത്യമായി. ഈ ആളുകളൊന്നും നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്ന് വാങ്ങിക്കി തരുന്ന ആളുകളല്ല, അടിമകൾ. നേരിട്ട് റബ്ബിനോട് ചോദിക്കുക. ഇതൊക്കെ ചൂഷണങ്ങളാണ്. കൃത്യമായും പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ മതത്തെ മനസ്സിലാക്കുക. റബ്ബ് സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ.